ജാതകത്തിൽ വ്യാഴം ശക്തനാവുമ്പോൾ ചില നക്ഷത്ര ജാതകർക്ക് വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ ഇവരെ തേടി വരും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി രക്ഷപ്പെടാൻ സാധിക്കും. പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിച്ച് രാജയോഗത്തോടുകൂടി ജീവിക്കാൻ യോഗം വന്നു ചേരുന്ന 5 രാശിക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില ധനനേട്ടങ്ങൾ സംഭവിക്കും. ഒരുപക്ഷെ ഒരു ഭാഗ്യക്കുറി അടിക്കാം, അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോകാൻ സാധിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധേനെ ഇവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ധനം ഇവർക്ക് വന്നു ചേരാം. ഏതായാലും ഈ നക്ഷത്ര ജാതകരുടെ ഏറ്റവും നല്ല സമയമാണ്, ജീവിതത്തിലെ ഏറ്റവും ഉയർച്ചയുള്ള സമയമാണ്, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ പ്രശ്നത്തെയൊക്കെ മറികടന്ന് ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ സർവ്വസൗഭാഗ്യത്തിലേക്കെത്തുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന 5 രാശിക്കാരെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നാളെ വെള്ളിയാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടാകും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. വേദജ്യോതിഷപ്രകാരം വ്യാഴം ഇപ്പോൾ മിഥുനൻ രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. 2025 ഓഗസ്റ്റ് 13 വരെ വ്യാഴം തിരുവാതിര നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ശേഷം വ്യാഴം പൂയം നക്ഷത്രത്തിലേക്ക് മാറുകയും 2026 ജൂൺ 18 വരെ അവിടെ തുടരുകയും ചെയ്യും. ഈ സമയത്ത് വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ പൂയം നക്ഷത്രത്തിലെ അതിൻ്റെ താമസം ഏകദേശം 310 ദിവസത്തേക്ക് നീണ്ടു നിൽക്കും. ഈ നീണ്ട കാലയളവ് 5 രാശിക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾക്ക് കാരണമാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി ഈ 5 രാശിക്കാരും രക്ഷപ്പെടുക തന്നെ ചെയ്യും. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അവസാനിച്ച് ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. തീർച്ചയായും ഈ നക്ഷത്ര ജാതകരുടെ കടങ്ങളൊക്കെ മാറിക്കിട്ടും. ധനവാനാകാനുള്ള ഒരു യോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ 5 രാശിക്കാരും ഇനി എത്തുന്നത്.
ഏതൊക്കെയാണ് ആ രാശിക്കാരെന്ന് അറിയുന്നതിന് മുമ്പ് ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ ഈ കാണുന്നവരൊക്കെയും ഒന്ന് കുറിച്ചേക്കണേ. വളരെയേറെ അനുകൂലമായ സമയം വന്നു ചേരുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, സർവ സൗഭാഗ്യങ്ങളും നേടിയെടുത്ത് ഒരു ലോട്ടറി ഭാഗ്യം അല്ലെങ്കിൽ വിദേശ യോഗം എന്നു വേണ്ട സകലതിലും വിജയിക്കുന്ന ആദ്യത്തെ 3 നക്ഷത്രജാതകർ കാർത്തികയും രോഹിണിയും മകയിരവും ആണ്. ഇവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറാൻ പോവുകയാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടും. ഇവരൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ നേട്ടം വന്നു ചേരുന്ന സമയമാണ്. ഒരു പുതിയ വാഹനം വാങ്ങാനുള്ള യോഗം, കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും, വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള ഒരു യോഗം, ധാരാളം ധനം സമ്പാദിക്കാനുള്ള യോഗം, അങ്ങനെ പല രീതിയിലുള്ള യോഗങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഇടവരാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവ്വസൗഭാഗ്യത്തിൻ്റെയും സമയമാണ്. ആശകളൊക്കെ നിറവേറുന്ന സമയം. വ്യാഴം പൂയം നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ സൗഭാഗ്യസമ്പന്നതയിൽ തിളങ്ങുന്നത് ഇവർ തന്നെയാകും. രാജയോഗത്തോടുകൂടി ഇവർ ജീവിക്കുക തന്നെ ചെയ്യും. ഇവരുടെ കരിയറിൽ വലിയൊരു വളർച്ച വന്നു ചേരും. ഉത്തമമായ സ്ഥാനക്കയറ്റങ്ങൾ ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിക്കും. കടങ്ങളൊക്കെയുണ്ട് എങ്കിൽ ആ കടങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയം. ബിസിനസ്സുകാർക്ക് വലിയ ലാഭങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയം. വളരാൻ പറ്റിയ അവസരം എന്ന് നമുക്ക് ചുരുക്കി പറയാം. ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന സമയം. അടുത്ത നക്ഷത്ര ജാതകർ ചിത്തിരയും ചോതിയും വിശാഖവും. ഇവർക്കും സമൃദ്ധിയുടെ കാലഘട്ടമാണ്. ഒരു വലിയ നേട്ടം ഇവരെ കാത്തിരിപ്പുണ്ട്. സാമ്പത്തികമായി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുന്ന സമയമാണ് ഈ നക്ഷത്ര ജാതകർക്ക്. കാരണം കഴിഞ്ഞ മാസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഇവർ ഒരുപാട് ദുരിത ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ പുരോഗതിയായിരിക്കും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുക. ഈ സമയത്ത് ഇവരുടെ കടങ്ങളൊക്കെ തീർക്കാൻ ഇവർക്ക് കഴിയും. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ശമ്പള വർധനവുണ്ടാവും, പുതിയ പദവികൾ വന്നു ചേരും, പുതിയ പ്രൊജക്റ്റുകൾ വിജയകരമായി പൂർത്തീകരിക്കാൻ ഇവർക്ക് സാധ്യമാകും. കുടുംബജീവിതം സന്തോഷകരമാകും, സമാധാനമുണ്ടാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് കളിയാടുന്ന സമയം. ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. പുതിയ വീടോ വാഹനമോ വാങ്ങാനുള്ള അവസരവും ഇവർക്ക് ലഭിക്കും. ഏതായാലും ഈ ഒരു കാലഘട്ടം ഇവരെ സംബന്ധിച്ച് പുതിയ ബന്ധങ്ങൾ അല്ലെങ്കിൽ പുതിയ വെല്ലുവിളികൾ ഏറ്റെടുത്ത് അത് വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ കഴിയുന്ന സമയമാണ്.
ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. എല്ലാ കാര്യത്തിലും നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ത്തിന്റെ അനുകൂലത കൊണ്ട് അടുത്ത ഭാഗ്യം ഏറെ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന അടുത്ത നക്ഷത്ര ജാതകർ അത് മറ്റാരുമല്ല, വൃശ്ചികക്കൂറുകാർ തന്നെയാണ്. ധനം ധാരാളം വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കുന്ന സമയം, ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന സമയം. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അതൊക്കെ നേടിയെടുക്കാൻ ഇനി ഇവർക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ഇവർ എത്തിച്ചേരുന്നു. ഉയർച്ചയുടെ കാലഘട്ടമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയം. ഭാഗ്യമാണ്, നേട്ടമാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. പോകേണ്ടതായ ക്ഷേത്രങ്ങളുണ്ട്, ചെയ്യേണ്ടതായ ചില വഴിപാടുകളുമുണ്ട്. അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുക. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് കിട്ടും. അടുത്ത നക്ഷത്ര ജാതകർ പുണർത്തവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർ തന്നെയാണ്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വർഷക്കാലം ഒരു ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. കഷ്ടപ്പാടുകൾ ഒക്കെ മാറിക്കിട്ടും. ധനവരവിൻ്റെ കാലഘട്ടമാണ്. ആശകളൊക്കെ നിറവേറുന്ന സമയം. രാജയോഗത്തോടുകൂടി ജീവിക്കാൻ ഇവർക്ക് കഴിയുന്നു. സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. അതീവ സമ്പൽ സമൃദ്ധിയിൽ എത്താൻ കഴിയുന്ന സമയം. നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. രാമനാമം ജപിക്കണം. രാമനാമം ജപിക്കുന്നതിലോടുകൂടി ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നതായി കാണുവാൻ സാധിക്കും. പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിച്ച് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾ ഏത് ലോകത്താണെങ്കിലും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ആഞ്ജനേയനെ ഭജിക്കുക. അതും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്കും സമ്പൽ സമൃദ്ധിക്കും കാരണമാകും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നു. ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. ഇത് ഭാഗ്യത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചിരിക്കും. സമൃദ്ധിയിലേക്ക് നിങ്ങളെത്തും. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ദുരിത ദുഃഖങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. തീർച്ചയായും വരാനിരിക്കുന്ന ദിനങ്ങൾ വളരെയേറെ സൗഭാഗ്യത്തിൻ്റേതാണ്, വളരെയേറെ നേട്ടത്തിൻ്റേതാണ്. നിങ്ങൾ ഏത് ലോകത്താണെങ്കിലും, അമേരിക്കയിലായിക്കൊള്ളട്ടെ, കാനഡയിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ മറ്റേതെങ്കിലും സ്റ്റേറ്റിലായിക്കൊള്ളട്ടെ, നിങ്ങൾക്കിനി രക്ഷപ്പെടാനുള്ള സമയമാണ്. നിങ്ങൾ സമൃദ്ധിയിലെത്തുന്ന സമയമാണ്. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഇത് നല്ല സമയം തന്നെയാണ്.
അടുത്ത നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അത് മറ്റാരുമല്ല, പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർ തന്നെയാണ്. ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് കിട്ടുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ ഇനി കഴിയുന്നു. ഒരുപക്ഷേ ഒരു നല്ല ലോട്ടറി തന്നെ ഇവർക്കടിച്ചേക്കാം. ഇപ്പോൾ ഓണം ബമ്പറൊക്കെ വരാനിരിക്കുന്നതല്ലേ ഉള്ളൂ. ഓണം ബമ്പറൊക്കെ അടിക്കാനുള്ള ഒരു യോഗമൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് കാണുന്നുണ്ട്. ഭാഗ്യത്തിലേക്ക് ഇവരെത്തും. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തുന്നതിനോടൊപ്പം ഇവർക്ക് അതീവ സമ്പൽ സമൃദ്ധിയിലേക്കും ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാനും സാധിക്കും. പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. നിങ്ങളുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും നീങ്ങാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതം വിജയിക്കാൻ പോവുകയാണ്. സമൃദ്ധിയാണ് ഫലമായി കാണുന്നത്. സന്തോഷമാണ് ഇനി സംഭവിക്കുക. എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും അത്രയധികം നേട്ടത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരും. ഇനി സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ നാളുകൾ നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും ഇത് സമ്പന്നതയുടെ സമയമാണ്. ഗജകേസരി യോഗത്തോടുകൂടി വാഴുവാനുള്ള ഒരു യോഗം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.